സൗജന്യ നേത്രരോഗ തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് നടന്നു.
അഴീക്കോട് കോസ്റ്റൽ പോലീസും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും ആർഷ ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായി സൗജന്യ നേത്രരോഗ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആർഷ ക്ലബിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഷിജു സ്വാഗതവും രേഷ്മ വിപിൻ അധ്യക്ഷത വഹിച്ചു. അഴീക്കോട് coastal police sub inspector VN. Manikandan ഉദ്ഘാടനം ചെയ്തു.
മക്കൾ സാധാരണക്കാരും ആയ വ്യക്തികൾക്ക് മൊബൈലിന്റെ ഇലക്ട്രോണിക്സ് യുഗത്തിൽ ജീവിക്കുമ്പോൾ കണ്ണിനാണ് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ വരുന്നത്. സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾക്ക് ബഹുമാനപ്പെട്ട കോസ്റ്റൽ പോലീസ് AIG Patan Singh IPS sir അവരുടെ നിർദ്ദേശപ്രകാരവും ആദരണീയനായ തൃശ്ശൂർ റൂറൽ പോലീസ് ചീഫ് ബി കൃഷ്ണകുമാർ IPS അവരുടെ നിർദ്ദേശപ്രകാരവും മത്സ്യത്തൊഴിലാളികൾക്കും കടലോര ജനതയ്ക്കും വേണ്ടി കോസ്റ്റൽ പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിലും പടിഞ്ഞാറമ്പലൂർ ആർഷ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലും ഇന്നിവിടെ കണ്ണ് സംബന്ധമായ അസുഖങ്ങൾക്ക് ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചേക്കണം. അതായത് എല്ലാവരും നല്ല രീതിയിൽ ഇതിനോട് സഹകരിക്കുന്നുണ്ട്. എല്ലാവർക്കും കോസ്റ്റൽ പോലീസിന്റെ, കേരള പോലീസിന്റെയും നന്ദി, നമസ്കാരം.
അഴീക്കോട് പോലീസ് സ്റ്റേഷൻ പോലീസ് ഓഫീസർമാരായ സിന്ധു ജോസഫ്, ബിന്ദു, ദേവഷൈൻ, റഹീം, അരവിന്ദ്, ശിവപ്രസാദ്, ജവാബ്, ക്ലബ് ഭാരവാഹികളായ വിജീഷ്, സദാനന്ദൻ എന്നിവർ പങ്കെടുത്തു. കൂടാതെ 99 അംഗങ്ങൾ പങ്കെടുത്തു. തുടർന്ന് ദേവാഷൈൻ നന്ദി പറഞ്ഞു.